ജാതിമത ഭേദമന്യേ നാട്ടുകാർക്കും കൂട്ടുകാർക്കും ജീവനക്കാർക്കും നോമ്പുതുറയൊരുക്കി ജീവകാരുണ്യ പ്രവർത്തകനും വ്യവസായ പ്രമുഖനുമായ മലായ അബൂബക്കർ ഹാജിയുടെ വേറിട്ട ഇഫ്താർ സംഗമം.
Malaya Gold and Diamond Group managing ഡയറക്ടറും ജീവകാരുണ്യ പ്രവർത്തകനുമായ കോട്ടോൽ മലായ മൻസിലിൽ അബൂബക്കർ ഹാജി നാട്ടുകാർക്കും കൂട്ടുകാർക്കും ജീവനക്കാർക്കുമായി തന്റെ വീട്ടിലൊരുക്കിയ ഇഫ്താർ സംഗമം വേറിട്ടതായി. ജാതിമതത്തിനതീതമായി നിരവധി പേരാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. നോമ്പുതുറയ്ക്ക് ശേഷമുള്ള മഗ്‌രിബ് നമസ്കാരത്തിനു ശേഷം അത്താഴവും ഒരുക്കിയിരുന്നു. M Balaji, E P Kamaruddin, Ali Kottol, Rafi താഴത്തേയിൽ, M A Kamaruddin, Pazhanji ground committee ഭാരവാഹികളായ P P Selvarajan, V C Muhammad Kutty, Sangeetha Sathyan, Shajan K J തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളായ നിരവധി പേർ പങ്കെടുത്തു. Malaya Gold and Diamonds general manager B C Solomon, marketing manager A C K Ummer, മറ്റ് ജീവനക്കാർ തുടങ്ങിയവരും സംബന്ധിച്ചു. കച്ചവടത്തിനു പുറമെ കാരുണ്യത്തിനും ഊന്നൽ നൽകുന്ന മലായ അബൂബക്കർ ഹാജി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. സമൂഹ വിവാഹം, ചികിത്സ, വിദ്യാഭ്യാസ സഹായങ്ങൾ, റമദാൻ കിറ്റ് വിതരണം തുടങ്ങി അനവധിയായ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന അബൂബക്കർ ഹാജിയെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തിയിരുന്നു.